ഹലോ ഗായ്സ്, എല്ലാവർക്കും king's Rockzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ നാട് കാണിക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ നാട് കാണിക്കാൻ ഒരു ചെറിയ കണ്ടന്റാണ്. നമ്മുടെ നാട്ടിൽ കാണിക്കാൻ പോവാണ്, നാട്ടിലെ കുളങ്ങളും ഒക്കെ അതൊക്കെ കാണിക്കാൻ പോവാണ്
ഗായ്സ്. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നല്ല മഴ. മഴ സമയത്ത് നമ്മൾ കുളത്തിനടുത്ത് എത്തിച്ചേർന്നത്. നമ്മളെ കുളത്തിന്റെ സൈഡിൽ മൊത്തം പുല്ലൊടിച്ചിട്ടല്ലേ, അല്ലെങ്കിൽ കുളത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തിച്ചേർന്നതാണ്. പിന്നെ മഴ മാറിയപ്പോൾ ഒരു വീടുണ്ടായി, വീടിനെ സൂമാക്കി. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് എന്ത് ഇട്ടോക്കി നല്ല പച്ചപ്പിൽ നടന്നു. പിന്നെ കുളത്തിൽ നിന്ന് ഇറങ്ങി നേരെ നടന്ന് നമ്മളെ ഗ്രൗണ്ട്, പഴയ നമ്മളെ ഗ്രൗണ്ടായി, ഗ്രൗണ്ട് മൊത്തം വെള്ളം ചേർന്ന്. പിന്നെ ഒരു ചെക്കൻ സൈക്കിൾ ഓടിക്കുന്നുണ്ടായി. പിന്നെ നമ്മളെ നാടത്തെ ചെറിയ ഡോണിനെ പരിചയപ്പെടുത്തി ചെറിയ പൂവിന്റെ എടുത്തിട്ട്. പിന്നെ നാട്ടിൽ പൂ നോക്കുമ്പോൾ നടക്കും, റോട്ടിൽ നടക്കുന്ന പൂച്ച നടക്കുന്നു. ശേഷം പൂച്ചയോട് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൂച്ച എന്തോ തപ്പുന്നു, ഹായ് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പിന്നെ നിന്റെ ബാക്കിൽ കാർ ഓടിപ്പോയിട്ടുണ്ട്. പിന്നെ കത്തിക്കോലം പക്ഷീനെ ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ച് ഏട്ടന്മാർ വന്നിട്ട് പരിചയപ്പെട്ടു. ഏട്ടന്മാർ വീടെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഏട്ടന്മാർ വീടെടുത്ത്, ഏട്ടന്മാർ വീടെടുത്ത് വെച്ച് പിന്നെ വേണ്ട വീട്ടിലേക്ക് തന്നെ നോക്കുക. നടന്നു പോകുമ്പോഴേക്കും മഴക്കാർ എന്നെ പിടിച്ച് ഗൈസ്. പിന്നെ നമ്മൾ മെല്ലെ നടന്നിട്ട് നല്ല വീട്ടിൽ പോകാൻ നോക്കുകയായിരുന്നു. ഗൈസ്. നേരെ സ്ഥലം കാലേക്ക് നോക്കണം. പിന്നെ നാടിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നാട് വെച്ച് നമ്മുടെ ബാക്കിൽ കാണുന്നത് നമ്മളെ ഗ്രൗണ്ടാണ് ഗൈസ്. ഗ്രൗണ്ട് മൊത്തം വെള്ളം നിറഞ്ഞ് ഇപ്പോൾ കളിക്കാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഗൈസ്. എന്നിട്ട് നേരെ നടന്നു ഗൈസ് വീട്ടിലേക്ക് കിടക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.